Shri A Sajeevan, താങ്കൾ NP Chekutty പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിനോട് ഒരു തിരുത്തൽ നടത്തുകയാണ് യഥാർത്ഥത്തിൽ G Sudhakaran ചെയ്തതെന്ന് താങ്കൾ കരുതുന്നു, അതോ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയാണോ അദ്ദേഹം ചെയ്തിരിക്കുന്നത്?
ഇതിൽ ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയാം. ഇവിടെ ജയചന്ദ്രൻ നടത്തിയിട്ടുള്ള പരാമർശം അത് സുധാകരൻ നടത്തിയതുപോലെ തന്നെ ഗുരുതരമായ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനത്തിൻ്റെ ഭാഗമാണ്. കാരണം അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ബാലറ്റ് പേപ്പർ ഉണ്ടായിരുന്ന കാലത്ത് അന്ന് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ അവരുടെ ബാലറ്റ്, അതായത് ഈ തപാൽ ബാലറ്റ് ഈ പാർട്ടി ഓഫീസുകളിൽ ഒപ്പിട്ട് മാത്രം കൊടുക്കുകയും അത് പാർട്ടി പ്രവർത്തകരോ നേതാക്കന്മാരോ അതിൽ വേണ്ട സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തുകൊണ്ട് കൊടുക്കുകയും ചെയ്തു. അത് സത്യത്തിൽ രഹസ്യ ബാലറ്റ് എന്ന് പറയുന്നത് രഹസ്യ വോട്ടിൻ്റെ ഭാഗമാണ്. അങ്ങനെയുള്ള സംഗതി ഈ ഉദ്യോഗസ്ഥന്മാർ തന്നെ, തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇത്തരത്തിൽ ചെയ്തു എന്നും അത് സ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണെന്ന് പറഞ്ഞതും സത്യത്തിൽ ഈ വെളിപ്പെടുത്തൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. രണ്ടാമത്തെ ഇനി ചോദ്യത്തിലേക്ക്, ചെക്കുട്ടി പറഞ്ഞതുപോലെ ഈ സുധാകരൻ ഈ പാർട്ടി നന്നാക്കി കളയാൻ CPM ഇനി എല്ലാം കൂടി ശുദ്ധീകരിച്ചെടുക്കാമെന്നോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു തിരുത്തൽവാദിയായിട്ട് ഈ ശരിയായ രാഷ്ട്രീയം ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഗുരുതരമായ രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയിട്ട് പാർട്ടി ശരിയായ രാഷ്ട്രീയം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടത്തിയതാണ് എന്നോ ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ആയിരുന്നു എങ്കിൽ സുധാകരൻ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ ആ രീതിയിലായിരുന്നു പ്രതികരിക്കേണ്ടിയിരുന്നത്. അതായത് നമ്മൾ ഇങ്ങനെയൊന്നും പ്രവർത്തിച്ചാൽ പോരാ, പണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ വോട്ട് രഹസ്യ ബാലറ്റ് തപാൽ വോട്ടുകൾ വാങ്ങിയിട്ട് അത് ഇത്തരത്തിൽ മാറ്റി ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ജനാധിപത്യ വിരുദ്ധമാണ്, കമ്മ്യൂണിസ്റ്റുകാർ ഇനി മുതൽ അത്തരത്തിലേക്ക് മാറാൻ പാടില്ല, ഒരു തരത്തിലും ഈ രീതി അനുവദിക്കാൻ പാടില്ല എന്നൊക്കെയാണ് സുധാകരൻ പറയേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അതല്ല. അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. ഞങ്ങൾ അക്കാലത്ത്, അതായത് പറഞ്ഞ രൂപത്തിൽ ഇത്രയും വർഷം മുമ്പ് 3-4 പതിറ്റാണ്ടിന് അടുത്തെത്തുന്ന അത്രയും കൊല്ലം മുമ്പേ നടന്ന 89-ലെ തെരഞ്ഞെടുപ്പിൽ ഇന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടുള്ള വോട്ട് ചെയ്യുന്നതിൽ നിങ്ങളെ പല ആളുകളും വിശ്വസിക്കാൻ കൊള്ളില്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അന്ന് ഈ പല ആളുകളും മാറി എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു, ഞങ്ങളതൊക്കെ കണ്ടുപിടിച്ചിട്ട് ഞങ്ങളത് തിരുത്തിയിരുന്നു എന്ന് പറയുമ്പോൾ തിരുത്തിയതിൻ്റെ സാങ്കേതിക കാര്യങ്ങളോ അത് വാലിഡ് ആവുമോ എന്നുള്ള കാര്യം വേറെ. പക്ഷേ ഇത് കീറിക്കളഞ്ഞാൽ പോലും അത് തെറ്റായ കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഇത്രയും പറഞ്ഞിട്ട് എനിക്കെതിരെ കേസെടുത്താലും പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ സുധാകരൻ തിരുത്തൽവാദിയാണ് എന്നുള്ള കാര്യം എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ കുറേ കാലമായിട്ട് അദ്ദേഹം പാർട്ടിയുടെ പല തലങ്ങളിലുണ്ടായിരുന്ന ആളാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുടെ പ്രധാനപ്പെട്ട തലങ്ങളിലൊന്നുമില്ല, ബ്രാഞ്ചിൽ മാത്രമാണുള്ളത്.
കഴിഞ്ഞ പാർട്ടി സമ്മേളനം ഈ കഴിഞ്ഞതല്ല, അതിനു മുന്നത്തെ പാർട്ടി സമ്മേളനം തൊട്ട് അദ്ദേഹം പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് കാലമായി
പക്ഷെ എപ്പോഴും അദ്ദേഹം പിന്നീട് നടത്തിയ പല പ്രസ്താവനകളിലും പാർട്ടി അദ്ദേഹത്തിന്റെ ഒരു സീനിയോറിറ്റി കണക്കിലെടുത്ത്, അദ്ദേഹത്തിന്റെ പ്രായം കണക്കിലെടുത്ത് അങ്ങനെ ഗുരുതരമായ പ്രതികരണങ്ങൾ നടത്തുമ്പോഴും തിരിച്ച് ആ തരത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നും ശ്രദ്ധിക്കേണ്ടതല്ലേ? ഇപ്പോൾ ഈ വിഷയത്തിലും അങ്ങനെയാണ്. അങ്ങനെ പറയരുതായിരുന്നു, ആദ്യം പറഞ്ഞെടുക്കണ്ട, രണ്ടാമത് പറഞ്ഞെടുത്താൽ മതി എന്ന് അതിനെ ലഘൂകരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം? ശ്രീ ശ്രീകുമാർ പറയുന്നത് അത് ഭയം കൊണ്ടാണെന്ന്. അങ്ങനെ ഒരു ഭയമുണ്ടോ പാർട്ടിക്ക്?
അത് അല്ല, പാർട്ടിക്ക് ഭയമില്ല. ഭയം ഉണ്ടാകാമെന്ന ഒരു ഭയം എന്ന് പറയുന്നത് സുധാകരൻ ഇത് ചെയ്യുമ്പോൾ അദ്ദേഹം ഭാവന ചേർത്ത് പറഞ്ഞാണെങ്കിൽ എന്ത് ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ഉണ്ടാക്കുന്ന പാർട്ടിക്കുണ്ടാകുന്ന ഒരു അവമതിപ്പുണ്ട്. മൈക്ക് കിട്ടിയാൽ എന്തും വിളിച്ച് പറയുന്ന ആളുകളാണ്. ഇപ്പം എം എം മണി എന്ന് പേര് കേൾക്കുമ്പോൾ നമുക്ക് എന്താണ് തോന്നുന്നത്? എം എം മണി എന്ന് പറയുന്ന തൊഴിലാളി വർഗ നേതാവിനെ കുറിച്ചോ മുൻ മന്ത്രിയെക്കുറിച്ചോ ഒന്നുമല്ലല്ലോ. അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പ്രസംഗങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അത് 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 ആ രീതിയിൽ മൈക്ക് കിട്ടിയാൽ എന്തും വിളിച്ചു പറയാവുന്ന രൂപത്തിലേക്ക് നേതാക്കന്മാർ പോകുമ്പോൾ ആ നേതാവിനപ്പുറത്തേക്ക്, ആ നേതാവിൽ മാത്രമല്ല നിൽക്കുക, ആ നേതാവിന് ഒരു പക്ഷേ അത്ര പരിക്കുണ്ടാവണമെന്നില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ നടപടികളെ പല ആളുകളും ശുദ്ധീകരിച്ച് കാണിക്കാനൊക്കെ ശ്രമിച്ചു എന്ന് വരാം. പക്ഷേ ഈ പാർട്ടിക്ക് അത് വലിയ ദോഷം ചെയ്യും. സത്യത്തിൽ വേണ്ടത് ഇപ്പോഴത്തെ പോലെ ആദ്യം വേണ്ടതെന്ന് പറഞ്ഞു എടുക്കണ്ട, രണ്ടാമത് പറഞ്ഞെടുത്താലും മതി, ഇനി നാളെ പറയുന്നത് എടുക്കണമെന്നുള്ളത് വീണ്ടും ഞങ്ങൾ പിന്നീട് സെക്രട്ടേറിയറ്റ് ചേർന്നിട്ടോ അല്ലെങ്കിൽ സംസ്ഥാന സമിതി ചേർന്നിട്ടോ പറയാം എന്നൊക്കെ പറയുന്നത് തെറ്റായ കാര്യമാണ്. ഇത് തികച്ചും തെറ്റാണ്. സുധാകരൻ്റെ വാക്കുകളിൽ എനിക്ക് സംശയമില്ല. അദ്ദേഹം പറഞ്ഞ ഞങ്ങൾ അന്ന് അങ്ങനെ ചെയ്തു, ആ ചെയ്തതിൽ ഒരു റിഗ്രറ്റും അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള മനോവിഷമവുമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ അറിയാം. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, ഇതൊക്കെ പറഞ്ഞിട്ട് എനിക്കെതിരെ കേസെടുത്താലും പ്രശ്നമില്ല എന്ന് പറയുന്നു. ഞാൻ കൊലക്കുറ്റമല്ലല്ലോ ചെയ്തത് എന്ന് പിന്നീട് പറയുന്നുണ്ടല്ലോ. അതായത് കൊലക്കുറ്റം ചെയ്താലേ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുള്ളൂ, അതല്ലെങ്കിൽ പ്രശ്നമില്ല എന്ന് പറയുന്ന ആൾ, അതായത് ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു വന്ന അതുമായി ബന്ധപ്പെട്ട പദവികളിൽ ഇരുന്നിട്ടുള്ള ഒരാളാണ് ഇത്തരത്തിൽ ജനാധിപത്യ വിരുദ്ധമായിട്ട് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് വളരെ കൃത്യമായിട്ട് കാണിക്കാവുന്ന തെളിവ് സഹിതം അത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒരു തരത്തിലും ഇതിനെ ന്യായീകരിക്കുന്നതിൽ ശരിയില്ല. സുധാകരൻ പറഞ്ഞത് തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം പിന്നെ വേറെ കാര്യം, അദ്ദേഹം പറഞ്ഞ ഒരു പക്ഷേ ശരിയായിരിക്കാം, എനിക്കറിയില്ല. ഈ 89 ഇങ്ങനെ നടന്നോ ഇല്ലേ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ശരിയായിരിക്കാം എന്ന് തന്നെ വയ്ക്കുക. ശരിയാണെങ്കിൽ പോലും ഒരു പാർട്ടി, അദ്ദേഹം ഇപ്പോൾ CPM തന്നെയാണല്ലോ, CPM ഒരു നേതാവ് അതാണ് പറയേണ്ടത്. ഇത് പാർട്ടിയെ വെട്ടിലാക്കുമെന്ന് അദ്ദേഹത്തിന് അറിയില്ലേ? ഇതിനെന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് ഈ രീതിയിൽ അത് വേണ്ട ഇത് മതി എന്നൊക്കെ പറയുന്ന രൂപത്തിലൊക്കെ മറുപടി പറയേണ്ടി വന്നില്ല. അത് നമുക്ക് ആരെങ്കിലും നാസർ മുതൽ ഗോവിന്ദമാഷ് വരെ പറഞ്ഞ കാര്യങ്ങൾ നമ്മളതേപോലെ മുഖവിലക്കെടുത്തോ? ആദ്യം പറഞ്ഞ് ഞങ്ങൾ മറന്നു, ഇതതിപ്പോൾ രണ്ടാമത് സുധാകരൻ പറഞ്ഞ് ഞങ്ങൾ അംഗീകരിക്കുന്നതാണോ നമ്മൾ വിചാരിക്കുന്നത്? അല്ലല്ലോ.
എൻ്റെ മനസ്സിലേക്ക് അങ്ങനെ സുധാകരൻ രണ്ടാമത് പറഞ്ഞതായിരുന്നു ശരി, മറ്റതല്ല ശരിയെന്നൊന്നും എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടില്ല. ഇത് ജനങ്ങളുടെ മനസ്സിലേക്ക് അവമതിപ്പുണ്ടാക്കുന്നതാണ്. ആ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മളെങ്ങനെ ന്യായീകരിച്ചാലും സുധാകരൻ്റെ വാക്കുകൾ മാത്രം വെച്ചിട്ട് അദ്ദേഹം ഈ പാർട്ടിയെ നന്നാക്കാനോ ജനാധിപത്യ പ്രക്രിയയെ ശുദ്ധീകരിക്കാനോ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയാണിതെന്ന് ഞാൻ ഒരു തരത്തിലും വിശ്വസിക്കുന്നില്ല.
പാർട്ടിയെ പ്രതിരോധത്തിലാക്കാനാണ് എന്നാണ് താങ്കളുടെ വിലയിരുത്തൽ.
Debate with Smruthy Paruthikad.